റെയിൽവേ ട്രാക്കിൽ വിവിധയിടങ്ങളിൽ മരവും വൈദ്യുതി ലൈനുകളും പൊട്ടി വീണതിനെ തുടർന്ന് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ വൈകിയോടുകയാണ്. മലബാർ മേഖലയിലാണ് കൂടുതൽ ട്രെയിനുകളും വൈകിയോടുന്നത്. എ വി ജയശങ്കർ ഉണ്ട് വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഏതൊക്കെ ട്രെയിനുകളാണ് വൈകിയോടുന്നത്? യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ്?
ഗോകുൽ, വിവിധയിടങ്ങളിൽ മരവും മറ്റും വീണ് ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നിരവധി ട്രെയിനുകളാണ് വൈകി ഓടുന്നത്. കൂടുതൽ ട്രെയിനുകൾ പാലക്കാട് ഡിവിഷന് കീഴിൽ മലബാർ മേഖലയിലാണ് വൈകി ഓടുന്നത്. Jamnagar Tirunelveli express, Kannur Yesvantpur express, Kannur Shoranur MEMU, Mangalapuram M G R Chennai express ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ വൈകി ഓടുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരതും വൈകി ഓടുന്നു എന്നാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ നിരവധി ട്രെയിനുകൾ വൈകി ഓടുന്നുണ്ട്. ഈ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ്, തിരുവനന്തപുരം അമൃത എക്സ്പ്രസും ഈ വൈകി ഓടുന്ന ട്രെയിനുകളുടെ പട്ടികയിൽപ്പെടുന്നു. ഈ എറണാകുളത്ത് ഈ ഗതാഗത തടസ്സം, ഈ ട്രാക്കിൽ തടസ്സമുണ്ടായെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനുകൾ അങ്ങോട്ട് എത്താനുള്ള ഒരു സമയദൈർഘ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെക്കൻ കേരളത്തിൽ നിന്ന് മധ്യ കേരളത്തിലേക്ക് എത്തുന്ന ട്രെയിനുകളെ ഇത്തരത്തിൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ ബാധിച്ച് ഇതുവരെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നാണ് റെയിൽവേ നൽകുന്ന വിവരം. പക്ഷേ നിലവിൽ ഒരു ട്രാക്കിലൂടെ ട്രെയിനുകൾ കടത്തിവിട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം പൂർണ്ണമായും ട്രെയിൻ ഗതാഗതം ഈ വഴി പഴയ രീതിയിലാകുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെക്കൻ കേരളത്തിലൂടെ പോകുന്ന ട്രെയിനുകളെ ഇതുവരെ സാരമായ രീതിയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിച്ചത്. പക്ഷേ പൂർണ്ണ തോതിൽ രണ്ട് ട്രാക്കിലൂടെയും ട്രെയിനുകൾ കടത്തിവിടാനായില്ലെങ്കിൽ മലബാർ മേഖലയിൽ നിന്ന് തെക്കൻ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിൽ നിന്ന് പോകുന്ന ട്രെയിനുകളെയും ഇത് കൂടുതൽ ബാധിക്കുമെന്ന് റെയിൽവേ എന്തായാലും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മഴയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഈ ട്രെയിൻ യാത്രക്കാരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആ ഘട്ടത്തിൽ അതിന്റെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി റെയിൽവേ നൽകുന്നു.
ശരി
എന്തായാലും പരമാവധി വേഗത്തിൽ ട്രാക്കുകൾ പുനഃക്രമീകരിച്ചുകൊണ്ട് പരമാവധി സമയക്രമം പാലിച്ചുകൊണ്ട് സർവീസ് നടത്തുമെന്നാണ് റെയിൽവേ എന്തായാലും പറയുന്നത്.
ശരി ജയശങ്കർ, ഏതായാലും സംസ്ഥാനത്ത് നിരവധി ട്രെയിനുകളാണ് വൈകി ഓടുന്നത്. യാത്രക്കാർ ഒപ്പം അവരെ കാത്തിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. പല ട്രെയിനുകളും ഇപ്പോൾ പലയിടങ്ങളിലായി പിടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തടക്കം ട്രാക്കിലുണ്ടായ തടസ്സങ്ങൾ ഉടൻ തന്നെ പൂർണ്ണമായും പരിഹരിക്കും. എങ്കിൽ പോലും പിടിച്ചിട്ട ട്രെയിനുകൾ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അല്പം വൈകുമെന്നതാണ് റെയിൽവേ അറിയിക്കുന്നത്.